നാളെ ഫെബ്രുവരി 1-ാം തീയതി. അപ്പോൾ അതായത് തൃശ്ശൂർ ജില്ലയിലത്തെ ഏറ്റവും വലിയ തൈപ്പൂയത്തിൻ്റെ ആ ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് CR7 കാവടിയുടെ അടുത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വന്നിട്ടാ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വിട്ടാലോ? ചേട്ടന്മാരെ, എന്തായി കാവടിയുടെ പണികളും കാര്യങ്ങളൊക്കെ?
നാളെ പടയ്ക്കാം.
നാളെ പഠിക്കാം.
നാളെ പടയ്ക്കാം.
ആ,
ഏകദേശം ഫൈനൽ വർക്കിലാണ്, ലൈറ്റിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫൈനൽ വർക്കിലാണ് നടന്നുകൊണ്ടിരിക്കല്ലേ. ആ, നാളെ നമ്മൾ പൂരപ്പറമ്പിൽ ഒറ്റ നോക്കണ ഒരു കാവടി കേട്ടോ. ഈ കാവടിക്ക് സ്പെഷ്യലാണ് നമുക്ക് മനസ്സിലാവണത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതിലെന്തെല്ലാം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ വന്നെന്ന് നമുക്കൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു എന്തായാലും വേൾഡ് കപ്പ് വരാണല്ലോ, അപ്പോൾ ആൾക്കൊരു ട്രിബ്യൂട്ടായിട്ടുള്ള സംഭവമാണ് നമ്മൾ ചെയ്ത്.
ആ ആ ഓ ആ,
പിന്നെ അടുത്ത വേൾഡ് കപ്പ് അതിലും കളിക്കുക ആള്, കാരണം അതിനുള്ള ശേഷിയുണ്ട് ആൾക്ക്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമായിട്ട് ചെയ്യണ പരിപാടിയാണ്.
ഇതിൻ്റെ പ്ലാനിങ് ഒക്കെ എത്ര നാളായി?
ഒരു 4-5 മാസം മുന്നേ തുടങ്ങിയ പ്ലാനിങ് ആണ്.
പ്ലാനിങ് ആണല്ലേ?
ആ പ്ലാനിങ് തുടങ്ങി പല
ആ,
പ്രാവർത്തിക ആക്കാൻ തുടങ്ങിയത് ഒരു 3 മാസം തൊട്ട് കറക്റ്റിലേക്ക് എത്തിച്ചു.
3 മാസം തൊട്ട് എത്തിച്ചു. ആ,
എന്തായാലും കുറുക്കഞ്ചേരി ഇപ്രാവശ്യം നമ്മളടിക്കുന്നു വിചാരിച്ചിട്ട് മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തിട്ട് തന്നെ
നമ്മളടിക്കുന്നത് വടൂക്കര പടിഞ്ഞാട്ടുമുറി
SN Nagar സമുദായം.
ചെയ്തു തന്നെ.
S Nagar സമുദായം അല്ലേ?
അപ്പോൾ ഈ 4 മാസത്തിൽ ഞങ്ങളുടെ പ്ലാനിങ്ങിൽ കുറേ പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഓ,
എല്ലാ പ്രതിസന്ധി നമ്മളങ്ങനെ തന്നെയാണല്ലോ.
അപ്പൊ ഞങ്ങൾക്ക് മോട്ടിവേഷൻ വന്നു.
ഇവിടെ ഞാൻ കേട്ടത് എല്ലാ ഫാൻസുകാരും കൂടി സഹകരിച്ചിട്ടാണ്
ക്രിസ്ത്യാനോ റൊണാൾഡോ.
തീർച്ചയായിട്ടും ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഒരു കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, ഒരു
ഇത്.
ഞങ്ങള് നാലാള്.
5 ഓ 6 വിരലുണ്ടാവുന്ന പേര് മാത്രമേ ഉള്ളൂ ശരിക്കും ഫാനായിട്ട്.
അതെ, ആ,
ബാക്കി ഇവിടെ സപ്പോർട്ടീവായിട്ട് വന്നിട്ടുള്ളത് എല്ലാവരും അർജന്റീന ഫാൻസ് ആയാലും ബ്രസീൽ ഫാൻസൊക്കെ തന്നെയാണ്.
എല്ലാവരും സഹകരണത്തോടെ തന്നെ പോണത്
സഹകരണം 100% നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നെന്ന് തന്നെ പറയാം.
കേട്ടത്.
ആ
അപ്പോൾ ഇതിൻ്റെ കഷ്ടപ്പാടുകളും ചിലവുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും. ഒരു സാധാരണ ഒരു കാവടിക്ക് എത്ര ചിലവ് വരും?
യഥാർത്ഥത്തിൽ സാധാരണ ഒരു 4 കാവടിയുടെ
അതിന്റെ ഒരു 3 മടങ്ങ് ചെലവ്.
ആ,
ഏകദേശം കൂടുതലായിട്ടുണ്ട്. ഒരു കാവടി കേട്ട 4 കാവടിയുടെ ചെലവ് ഏകദേശം നമുക്ക് വന്നിട്ടുണ്ട്.
ഈ കാവടിക്ക് വന്നിട്ടല്ലേ? ആ, ഈ കാവടിയുടെ നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല ചിലവുകൾ കാര്യങ്ങളൊന്നും അല്ലേ?
ഇല്ല ഇല്ല,
ആ, അപ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ളോ.
നമുക്ക് ഏറ്റവും കൂടുതൽ
അല്ല, പറഞ്ഞു കഴിഞ്ഞാലേ അത് തള്ളലാവും, പല രീതിയിൽ തോന്നും.
ആ ആ, തള്ളല്ലേ.
അതിലും ഭേദം മിണ്ടാണ്ടിരിക്കല്ലേ നല്ലത്.
അതെ അതെ, നമുക്ക്
അതെ.
ഇങ്ങനത്തെ രൂപങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പുറത്ത് അന്വേഷിക്കുമ്പോ അറിയാം എങ്ങനെയാണ്.
ഏറ്റവും കൂടുതൽ രൂപങ്ങൾക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെലവും കാര്യങ്ങളും വന്നിട്ടുള്ളത്.
ആ, അപ്പോൾ ഇതാണ് മെയിൻ ചിലവ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ, ഇതായാലും ആ സെൻട്രൽ പോർഷനിൽ കൊടുത്തുള്ള രൂപങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്.
ആ ആ, ചിലവ് വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ നാളെ നമ്മുടെ തൈപ്പൂയത്തിന് മെയിൻ തല ഉയർത്തി നിൽക്കണ ഒരു കാവടിയാണ് കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയല്ല വേണ്ടത്
ആ,
1.5 ലക്ഷം വരെ റേറ്റ് വന്ന അപേക്ഷിച്ച് നമുക്ക് വന്നിട്ടുണ്ട്.
1.5 ലക്ഷം.
ഈ മകുടം ചെയ്യാനായിട്ട്.
1.5 ലക്ഷം വരെ അതിൻ്റെ മകുടത്തിൽ ചെയ്യുന്നുണ്ട്.
ആ
നമുക്കത് വെയിറ്റ് കുറയ്ക്കും വേണം,
ആ ആ, ഓ ഓ, പെർഫെക്ഷൻ.
പെർഫെക്റ്റ് ആവും വേണം.
ആ ആ
അതാണ് നമ്മുടെ ഇത്. അങ്ങനെ തപ്പി തപ്പി ഒരു 10-25 സ്ഥലങ്ങളിൽ പോയി അന്വേഷിച്ചിട്ടുണ്ട്. ഇത് പുതിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ, അച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ എമൗണ്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നു.
ആ, ഇതിലിപ്പോൾ എല്ലാവരും ആ
ലാസ്റ്റാണ് നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വഴി തൊട്ടടുത്ത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് നമുക്ക് സാധനം സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കിട്ടിയത്.
സെറ്റായി കിട്ടുക. അപ്പോൾ ഇതിന്റെ ഓ
അപ്പോൾ ഒക്കെ 3D പ്രിന്റിങ്ങിന്റെ ആണ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒക്കെ കട്ട് പീസുകളാണ്, ഒക്കെ കട്ട് പീസുകളാണ്.
ആ, ഇതിന്റെ ഇപ്പോൾ ലാസ്റ്റ് ഘട്ടമാണോ ഇതിപ്പോൾ പണിപ്പുരയിലാണോ?
ഇത് കഴിഞ്ഞു ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണ്.
കഴിഞ്ഞു കഴിഞ്ഞു. ആ
മറ്റേ ലാസ്റ്റ് കൊട്ടയമ്മ ഒരു ലൈസ് വെക്കുന്ന ഒരു പരിപാടി ഉണ്ട്, അതാണ് ഫിനിഷിംഗ് വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഓ ആ,
പിന്നെ ലൈറ്റിന്റെ കണക്ഷൻ ഷോൾഡർ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
ഷോൾഡർ ചെയ്യല്ലേ. ആ, ഇതിപ്പോൾ നാളെ നമ്മുടെ കാവടികൾ കാര്യങ്ങളൊക്കെ എപ്പോഴാണ് തുടങ്ങുക? നമ്മുടെ പ്രേക്ഷകരോട് സമയം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ഇവിടുന്ന് സമാജത്തിൽ നിന്ന് 7 മണിക്ക് കാവടി ഇറങ്ങും.
7 മണിക്ക് കാവടി.
ആ, നമ്മൾ കൂർക്കഞ്ചേരി അമ്പലത്തിൽ കയറുന്ന 11 മണിക്കാണ്.
നമുക്കിവിടെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പൂജയും കാര്യങ്ങളുണ്ട്. ഒരു ഏകദേശം 6:30 പൂജകളും കാര്യങ്ങളും തുടങ്ങും.
ആ, 6:30-ക്ക് ഉണ്ടാവില്ലേ?
ആ, അഭിഷേകം കാവടി പൂജ കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ കാലത്ത് ഇവിടുന്ന് ഒരു 6:30-ക്ക് തുടങ്ങി 7 മണിയാകുമ്പോൾ എത്ര മണിക്ക് നമുക്ക് അമ്പലം
അമ്പലത്തില് രാത്രി പകല് 11 മണിക്കാണ് ഏകദേശം ടൈമിങ്. ഞങ്ങൾ വടൂക്കര ദേശമാണ് ഫസ്റ്റ് കയറാൻ കുറുക്കഞ്ചേരിയില്.
ടൈമിങ് വരില്ല? വടൂക്കര ദേശമല്ലേ? ആ,
അത് എല്ലാ കൊല്ലവും വടൂക്കരയാണ് ഫസ്റ്റ് കയറാൻ.
കാവില്ലേ?
അപ്പൊ നമ്മൾ വടൂക്കരയിലെ അവസാനത്തെ കവടിയായിട്ടാണ് ഇവനെ കൊണ്ടുവരുന്നത്.
ആ, ഉണ്ടല്ലേ.
ഏറ്റവും അവസാനത്തെ കവടിയായിട്ട് ഇവനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്.
ആ, ഇതിന് മെയിനായിട്ടൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല എന്തായാലും.
തീർച്ചയായിട്ടും, കാരണം ഇത്രയും വൈറലായതുകൊണ്ട് അപ്പോൾ കൂടുതൽ ആൾക്കാർ തന്നെ
ഇതെന്തായാലും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന കാവടിയുടെ. അപ്പം എന്താ?
ഇതിനെല്ലാ സെക്യൂരിറ്റി ഉണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്,
വരുള്ളൂ.
ജെറി
ആ
ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
ജെറി ഇവിടെ
പിന്നെ ഞങ്ങൾ തന്നെയാണ് കമ്മിറ്റിക്കാരും ഇവിടുത്തെ ജനങ്ങളെല്ലാരും.
ആ, ഇപ്പം ഈ കാവടി കെട്ടാൻ എത്ര സമയം വന്നിട്ടുണ്ടാവും ഏകദേശം?
പറഞ്ഞില്ലേ, പ്ലാൻ അടക്കം അങ്ങനെ പറഞ്ഞ
ഒരു
4 മാസം
മോശമായി.
ഏകദേശം
പ്ലാൻ അടക്കം ഒരു 3 മാസം, 3 മാസം കാവടി കെട്ടണല്ല, ഇത് ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യാനാണ് ഏറ്റവും വിഷമം.
ആ ഒരു വേഷം വിഷമ.
ഇത് ഒരു ആളില് ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ശില്പികളെ സമീപിച്ചപ്പോ 3 ലക്ഷം വരെയാണ് ഈ രൂപത്തിന് പറഞ്ഞത്.
ആ ആ,
മകുടത്തിന്
ഈ മകുടത്തിനല്ലേ
ഈ ഒറ്റ രൂപത്തിന് 3 ലക്ഷം വരെ പറഞ്ഞത്.
രൂപത്തിന്.
3 ലക്ഷം അല്ലേ?
ആ ഒറ്റ രൂപത്തിൽ കാവടി കെട്ട് നിർത്തണ്ടായിരുന്നു.
ഓ ആ, അതെ അതെ അതെ, തളരാൻ പാടില്ല.
പിന്നെ ക്രിസ്ത്യാനല്ലേ നമ്മള്, അപ്പൊ പിന്നെ നമ്മള് തളരാൻ പാടില്ലല്ലോ.
അതെ ശരി.
അപ്പൊ നമ്മള് തപ്പാം, 20 ആളെയും തപ്പാം.
അതിന് പൈസ ഒന്നും നോക്കിയില്ല അതല്ലേ? ആ ആ
തൃശ്ശൂർ വിട്ട മറ്റു സ്ഥലത്ത് തപ്പിയെടുത്തു.
ആ, അതിനെന്തായാലും അതിനുള്ള മറുപടി നമുക്ക് നാളെ പുരോഗതി കാണാലോ, കഷ്ടപ്പാടിൻ്റെ
അതിനാണ് സമയം പോയത്. ആ പിന്നെ 3 മാസം നന്നായി പണിയെടുത്തിട്ടുണ്ട്
പണിയെടുത്തിട്ട്. അപ്പം നമുക്കിവിടെ ആ
പിന്നെ നമ്മുടെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ളത് ചില്ലിക്കാണ്.
നാട്ടുകാരാണ്.
അത് നാട്ടുകാർ കൂടെ അല്ലാണ്ട് നമ്മുടെ ചില്ലിക്ക നമുക്ക് രാപ്പകലില്ലാണ്ടാണ് ആള് നമ്മുടെ കൂടെ നിൽക്കണേ.
ആ ആ ആ അജിമലി.
അതുപോലെ കട്ട അജ്മല്, ഞങ്ങളങ്ങനെ ഷോർട്ട് ടൈം കുടിക്കണമെന്നുള്ളൂട്ടാ അജ്മല്.
ആ അതെ, ഇവരൊക്കെ ഈ പണിപ്പുരയിൽ ഉള്ള ആൾക്കാരുണ്ടല്ലേ?
ഇവരെല്ലാവരും ചില്ലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഉണ്ട്
ചേട്ടൻ്റെ പേരെന്താ?
ഷെരീഫ്
കേട്ടോ, എല്ലാവരും ഉണ്ട്.
ഷെരീഫ്. ആ, ചേട്ടനോ?
ഷെരീഫ് ഷെരീഫ്.
അജ്മൽ അല്ലേ? അപ്പം ഈ കഷ്ടപ്പാടിൻ്റെ കാര്യം നാളെ മനസ്സിലാവട്ടെ നിങ്ങൾക്ക് തീർച്ചയായും.
ഞങ്ങൾ മാത്രല്ല, അതെ ഈ ഷെഡിലുള്ള എല്ലാരും.
ഇവര് മാത്രല്ല, കാരണം കൂടുതൽ ഷെഡിലെല്ലാവരും ഇവരെല്ലാവരും നമ്മുടെ കൂടെ രാപ്പകലില്ലാണ്ട് ചെയ്യണ സംഭവമാണ്.
ആ ആ ആ, ഒരു മിനിറ്റ്, ഇതൊക്കെ കേട്ടണെടുക്കണം.
കാവശ്യത്തിലുണ്ട്, കാവശ്യത്തിലുണ്ട്, പോരെ. കാവശ്യത്തില് കാവശ്യത്തില് കാവശ്യത്തില്. ഇതാ കാവടി സ്വല്പം കൂടി നീങ്ങുന്നത് ഇവിടെ അവിടെ കറക്റ്റ് സെന്ററിലാണ് വരുന്നത്.
ഏതാ
ഇല്ല,
പൊക്കേനെ മുട്ടുവാനിയാ.
ഇതിപ്പോൾ എത്ര അടി ഉണ്ടാവും ഇതിൻ്റെ മകുടത്തിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്?
മകുടം മാത്രം 4 അടിയാണ്.
4 അടിയാണല്ലേ?
നമ്മുടെ തട്ട് ഇവിടെ നിന്ന് താഴ്ന്ന ഒരു 12.5 വരും. 12 അടി,
12 അടി വരും. ആ,
17 അടി ഏറെക്കുറെ.
17 അടി വരും. 17.
ഒരാളെ തലയെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ, നോർമൽ ഒരാളെ തലയെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും
ഇതിനിപ്പോൾ ആട്ടക്കാരൊക്കെ ഇതിനായിട്ട് സ്പെഷ്യലായിട്ടുണ്ടോ ആട്ടക്കാർ നമ്മുടെ കയ്യിൽ?
അത് ആട്ടക്കാരെ വെച്ചിട്ടുണ്ട്.
അത് ഇപ്പോൾ സുഹൃത്തുക്കളുണ്ടല്ലേ?
പിന്നെ അതല്ലാണ്ട് നമ്മുടെ സുഹൃത്തുക്കളും വരുന്നുണ്ട്.
ആ, അതെ.
നമ്മുടെ കൂടെ
ഇതിപ്പോൾ നമുക്ക് നാളെ ഒരു 7 മണി തൊട്ട് നമുക്ക് എത്ര മണി വരെ ഉണ്ടാവും നമ്മുടെ പറമ്പിൽ കാവടി?
11 മണിക്ക് അമ്പലത്തിൽ എൻ്റർ ആവണം. പിന്നെ അവിടെ ഇങ്ങനെ ഒരു 25 മിനിറ്റ് 30 മിനിറ്റ് തന്നെയാണ് നമുക്ക് അവിടെ അമ്പലത്തിൽ ആടാൻ പറ്റുന്നത്.
അമ്പലത്തിൽ എൻട്രി ആവണം. ആണല്ലേ?
അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യും.
ഈ കാവടിയുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കണവർ?
അത് ഓരോ പൂക്കാവടിയും കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് അമ്പലത്തിൽ.
അല്ല, അപ്പം നമ്മളോരോ ടീമായിട്ട് പോകില്ല. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ കാവടിക്ക് എണ്ണം നോക്കലാണോ അല്ലെങ്കിൽ കാവടി ഡീസൻസി ഒക്കെ ഇല്ലേ അവിടെ?
ഇപ്പോൾ തീർച്ചയായിട്ടും അച്ചടക്കത്തിനുണ്ട്.
ആ, അച്ചടക്കത്തിനാ.
അതേപോലെ എന്താ പറയുക, എണ്ണത്തിന്, പിന്നെ ഓരോ അതർ ഐറ്റംസ് ഉണ്ടാവുമല്ലോ, തെയ്യം, അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഓ ആ, നമ്മൾ എത്ര വട്ടം കപ്പെടുത്തു?
നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ട് കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടിയില്ല. കഴിഞ്ഞ മുന്നത്തെ വർഷമായിരുന്നു നമുക്ക് ഫസ്റ്റും കാര്യങ്ങളും കിട്ടിയതാണ്.
ഫസ്റ്റ് കിട്ടിയിരുന്നത്. ആ, അല്ല, നമ്മൾ ട്രോഫി കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടില്ലേ ഇവിടേക്ക്?
ഒരുപാട് ട്രോഫികൾ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ട്രോഫി കൊണ്ടുണ്ട്. അപ്പോൾ നമ്മുടെ സമുദായം എന്ന് പറഞ്ഞോ വടൂക്കര.
ശ്രീനാരായണ സമാജം, പടിഞ്ഞാട്ടുമുറി, വടൂക്കര.
ആ ആ, വടൂക്കര. നാളെ ഇവിടെ
അതിൽ നമ്മൾ SN നഗറിലെ സമാജമാണിത്.
ആ, നാളെ നമ്മൾ CR7 ഇവിടെ കത്തിക്കും.
തീർച്ചയായിട്ടും കത്തിക്കണം, കത്തിക്കട്ടെ.
കത്തിക്കും. ഓക്കെ ഓക്കെ.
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 രാജേട്ടാ, പൂയത്തിനെ കുറിച്ച് എന്താ പറയാനുള്ള?
ചേട്ടനെ പറഞ്ഞു. അതിഗംഭീരം.
അതിഗംഭീരം.
എല്ലാ പൂരങ്ങളെക്കാൾ ഈ തൈപ്പൂയം അതിമനോഹരമായിട്ടുണ്ട്.
ആ
ഇവിടുത്തെ ടീം അതിഗംഭീരം ഒരുക്കാണ്.
ആ
പല അത്ഭുതങ്ങളും കാണുന്നതാണ് ആളുകൾ പറയുന്നത്.
ആ ആ
എന്തായാലും ജനങ്ങളുടെ ഒരു ഗംഭീരമായ കൂട്ടായ്മയാണ്.
ഇനി പോയി ഗ്രൗണ്ടിലേക്കല്ലേ?
എല്ലാ ആശംസകളും. നേരെ ഗ്രൗണ്ടിൽ.
ഓക്കെ.
ഉത്സവ കമ്മിറ്റിയുടെ ഒരു ആനപ്പുറത്തുള്ള ഉത്സവമാണ് ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിച്ചിട്ടുള്ളത്. കാവടികളാണ് ക്ഷേത്രപ്പറമ്പിൽ ആടിക്കൊണ്ടിരിക്കുന്നത്.
യുവജന സമാജം വനിതാ വിഭാഗത്തിന്റെ ഭാരവാഹികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാവടികളും വാദ്യഘോഷങ്ങളും മതിൽക്കെട്ടിനകത്ത്.